എന്താണത്?
അല്ല, ഇതിനകത്ത് ആദ്യഘട്ടത്തിൽ ഒരു ആരോപണം വന്നു. ആരോപണം വന്നപ്പോൾ ഒരു കംപ്ലൈനൻ്റ് ഉണ്ടായില്ല. പക്ഷേ ഒരു പാർട്ടിക്ക് ആ ഘട്ടത്തിൽ എടുക്കാവുന്ന ഏറ്റവും ധാർമ്മികമായ നിലപാട്, ആ നിലപാട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുക, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുക, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക. ഈ മൂന്ന് നടപടികൾ അന്ന് Kerala Pradesh Congress Committee A I C സിയുടെ അംഗീകാരത്തോടു കൂടി എടുത്തതാണ്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ ഒരു എം എൽ എക്കെതിരെ ഒരു കംപ്ലൈനൻ്റ് ഇല്ലാത്ത ആരോപണം വന്ന ഘട്ടത്തിൽ പോലും ഞങ്ങൾ ഈ നടപടി എടുത്തു എന്നുണ്ടെങ്കിൽ സി പി എമ്മിന് വളരെ പ്രഖ്യാപിതമായ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരു എം എൽ എക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയോ? സി പി എമ്മിൻ്റെ ഏതെങ്കിലും അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ സി പി എം അയാളെ തള്ളിപ്പറയാനുള്ള സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആ ഘട്ടത്തിൽ ഒരു നിലപാടെടുത്തത്. ഇനി രണ്ടാം ഘട്ടത്തിൽ മറ്റൊരു പരാതി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വന്നു. ആ പരാതി വന്ന ഘട്ടത്തിൽ ആ പരാതിയുടെ അടിയിൽ പേരുണ്ടായില്ല. പേരുണ്ടായില്ല എന്ന കാരണത്താൽ ഞങ്ങൾ ആ പരാതി അവഗണിച്ചില്ല. മറിച്ച് ആ പരാതി ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവി ഡി ജി പിക്ക് കൈമാറി. എന്ന് പറഞ്ഞാൽ സി പി എം ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ എടുത്ത നടപടി എന്താണ്? അവർ എടുത്തത് തീവ്രത അളക്കുന്ന മെഷീനുമായിട്ട് ആളുകളെ പാർട്ടിക്കാരുടെ വീട്ടിൽ പറഞ്ഞുവിട്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ പരാതി ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഞങ്ങളത് ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ധാർമ്മികമായും ഞങ്ങൾ സ്ത്രീപക്ഷ നിലപാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്താണോ ഒരു നിലപാട് ഇത്രയും ഉണ്ടായ ഘട്ടത്തിൽ എടുക്കേണ്ടത് അത് എടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇനി ധാർമ്മികതയുടെ ക്ലാസ് എടുക്കാൻ ഞങ്ങളുടെ മുമ്പിലേക്ക് ഒരു സി പി എമ്മുകാരും വരേണ്ട കാര്യമില്ല. കാരണം അത് സ്ത്രീ വിഷയങ്ങളിലായിക്കൊള്ളട്ടെ, അഴിമതി കേസുകളിലായിക്കൊള്ളട്ടെ. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ ജയിലിലാണ്. പത്മകുമാറിനെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? പത്മകുമാർ ഇപ്പോഴും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാമത് ജയിലിലുള്ളത് വാസുവാണ്. വാസുവിനെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? സി പി എമ്മിൻ്റെ അംഗമാണ് അല്ലെങ്കിൽ ഭാരവാഹിയാണ് വാസു ഇപ്പോഴും. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എടുക്കുന്ന നിലപാടുകൾ എപ്പോഴും അവർ വേട്ടക്കാർക്കൊപ്പം നിൽക്കുമ്പോൾ ഞങ്ങൾ ഒരാരോപണം വന്ന ഘട്ടത്തിൽ, ഒരു കംപ്ലൈനൻ്റ് ഇല്ലാത്ത ഘട്ടത്തിൽ, ഒരു പരാതിയിൽ അടിയിലൊരു പേരില്ല എന്നതുപോലും ഓർക്കാതെ ഞങ്ങൾ കൃത്യമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ധാർമ്മികമായി എന്തൊക്കെ നടപടിയെടുക്കാമോ ആ നടപടിയൊക്കെ എടുത്തു. അപ്പോൾ ഇനി ബാക്കി നിയമപരമായ വഴികളിലാണത് പോകുന്നത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് K P C C president ഉത്തരവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയമപരമായ വഴിയിൽ കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കും പാർട്ടി കടക്കും.
ഈ സാങ്കേതികമായി സസ്പെൻഡ് ചെയ്തു എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നു. പക്ഷേ പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടുന്ന ഘട്ടം അതിക്രമിച്ചില്ലേ എന്നുള്ളതാണ്. കാരണം
അല്ല
അല്ല, ആ ആ പുറത്താക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ നിന്ന് വരുന്ന ഇപ്പം
ഈ തെരഞ്ഞെടുപ്പ് അടക്കമിരിക്കും.
അല്ല ഞാൻ ഞാൻ അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല ഞാൻ
ഷാനിമോൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ രാജിവെക്കേണ്ടതല്ലേ? എം എൽ എ സ്ഥാനങ്ങൾ രാജിവെക്കണ്ടേ? കാരണം ഈ വിഷയങ്ങളൊന്നും, ആ, സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ജനങ്ങളെ ബോധ്യപ്പെടാൻ സമയം പോലും യു ഡി എഫിന് പറ്റുന്നില്ല. ഒക്കെ ഈ വിഷയം മാത്രമാണ്, രാഹുൽ വിഷയം മാത്രം.
മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമായിരുന്നു. ഈ ഇത്രയും പരാതി, അതായത് ഇപ്പം നമുക്കറിയാലോ രണ്ട് ഘട്ടത്തിലുള്ള പരാതി വന്നു. മുകേഷിനെതിരെ വന്ന പരാതിയുടെ ബലത്തിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ പറ, മുകേഷ് രാജിവെക്കണമായിരുന്നോ? വേണ്ട. മുകേഷിനെ ആ പാർട്ടി പുറത്താക്കണമായിരുന്നോ? ഇനി അതും വേണ്ട. മുകേഷിനെ ഒരു വട്ടമെങ്കിലും തള്ളിപ്പറയണമായിരുന്നോ? ഇതൊന്നും ചെയ്യാത്തവർ ഞങ്ങളുടെ അടുത്ത് ധാർമ്മികതയുടെ ക്ലാസ് എടുക്കാൻ വന്ന അതൊന്ന്
മുകേഷ് പാർട്ടി മെമ്പർ അല്ലല്ലോ എന്ന് ഗോവിന്ദൻ മാഷ് ഒരുപാട് തവണ പറഞ്ഞു.
അല്ല, മുകേഷ് രാജിവെക്കണമായിരുന്നു. ആ.
പാർട്ടി മെമ്പർ അല്ലല്ലോ, ഞങ്ങൾ പുറത്താക്കേണ്ടതില്ലല്ലോ എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്.
പാർലമെന്ററി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്ത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ?
രാഹുൽ വിഷയം വരുമ്പോ ഈ മുകേഷിന്റെ വിഷയം എടുത്തിട്ട് പ്രതിരോധം തീർക്കാണോ വേണ്ടത്?
അതെ, പക്ഷേ പക്ഷേ ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഈ രാഹുലിന്റെ വിഷയം, രാഹുലിന്റെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ രാഹുലിൻ്റെ വിഷയത്തിൽ ഞാൻ പറയട്ടെ. രാഹുലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന്, ആദ്യഘട്ടത്തിൽ ഒരു പരാതിക്കാരി ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് പറയാലോ പരാതിക്കാർ. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ
അല്ല, നിരവധിയായ പരാതികൾ ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തലയുടെ വ്യക്തമാക്കി.
പക്ഷേ ഇന്ന് ഇന്നലെ വന്ന പരാതി
അല്ല ഞാൻ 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 പൂർത്തീകരിക്കട്ടെ. ആദ്യ ആദ്യഘട്ടത്തിൽ ഒരു കൃത്യമായ പരാതിക്കാരി ഇല്ലായിരുന്നു. എന്നിട്ടും ഞങ്ങൾ എന്താ ചെയ്തത്? സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന ഏറ്റവും ഉന്നതമായ പോസ്റ്റിൽ നിന്ന് രാജിവെക്കാൻ പറഞ്ഞു. രണ്ട്, പാർലമെൻ്ററി പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു എം എൽ എയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായ ഘടകമാണ്. ആ ഘടകത്തിൽ നിന്ന് മാറ്റി നിർത്തി. മൂന്ന്, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മൂന്ന് നടപടികളാണ് ആ വിഷയമായിട്ടുണ്ടായത്. ഒരു പരാതി കെ പി സി സിക്ക് വന്നു, ഞങ്ങളത് എവിടെയെങ്കിലും മറച്ചു വയ്ക്കാൻ ശ്രമിച്ചോ? ഞങ്ങൾ ഒരു പരാതിയുടെ അടിയിൽ പേരില്ല എന്നോർത്ത് ഞങ്ങളത് മൂടി വെക്കാൻ ശ്രമിച്ചോ? കേരള ഡി ജി പിക്ക് കൈമാറി. ഇനി ഡി ജി പിയാണ് നിയമപരമായ വഴികൾ നോക്കേണ്ടത്.
ഇല്ല ഇല്ല,
അപ്പോൾ ഇത്രയും
പാർട്ടി നടപടി,
ഇവിടെയുള്ള ചോദ്യം ഇവിടെയുള്ള
മാതൃകാപരമായ
പാർട്ടി നടപടി
ചോദ്യം ഇതാണ്.
നടപടികൾ എടുത്ത ഒരു പ്രസ്ഥാനത്തോട് വീണ്ടും, അതായത് നമുക്ക് ഒരു ഒരു ആക്ഷൻ ഒരു വിഷയത്തിൽ എടുത്തു കഴിഞ്ഞു, വീണ്ടും അയാളെ പുറത്താക്കും. ഒരാളെ പുറത്താക്കിയ പാർട്ടിയിൽ നിന്ന് വീണ്ടും പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അതെന്താണ് പറയുന്നത്?
ഈ
അബിൻ,
പുറത്താക്കി എന്നുള്ളതല്ല, സസ്പെൻഷൻ എന്നുള്ളത് സാങ്കേതികത്വം മാത്രമാണ്.
സസ്പെൻഷനിൽ, അതായത് സസ്പെൻഷനിൽ തീരുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ. അപ്പം
കാരണം ഇന്നലെ വന്ന പരാതി ഇന്നലെ വന്ന പരാതി.
ഇന്നലെ വന്ന പരാതിക്കാരിയുടെ പേരോ വിവരോ ഞങ്ങളുടെ മുമ്പിലില്ല. ഇന്നലെ വന്ന പരാതിക്കാരിയുടെ വസ്തുത ഞങ്ങളുടെ മുമ്പിലില്ല എന്ന് കരുതി ഞങ്ങൾ ആ പരാതി അവഗണിച്ചിട്ടില്ല. ആ പരാതി അന്വേഷിക്കേണ്ടത് ആരാണ്? കേരളത്തിലെ പോലീസല്ലേ. ഞങ്ങൾ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ ഡി ജി പിക്ക് കൈമാറി. ഇനി അവർ പോലീസ് അന്വേഷിച്ച് അതിൻ്റെ അകത്തെ വസ്തുത പുറത്തു കൊണ്ടുവരട്ടെ. ആ ഘട്ടത്തിൽ ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കും. ഇപ്പോൾ ഈ വിഷയത്തിൽ തന്നെ ഇപ്പോൾ അത് കോടതിയുടെ പരിഗണനയിലാണ് വിഷയം. കോടതി ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. കോടതി അതിനകത്ത് എന്ത് നടപടിയെടുക്കുമെന്ന് നോക്കട്ടെ. ഞങ്ങൾ ഉറപ്പായും അടുത്ത ഘട്ടത്തിലുള്ള നടപടിക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ ഘട്ടത്തിൽ ഇത്രയും ആരോപണങ്ങൾ വന്ന്, ഇല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും, നിങ്ങൾ അതാണ് ചോദിക്കാത്തത്. എനിക്ക് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളോടിത് ചോദിക്കുന്നു, ഞങ്ങളിപ്പോൾ എണ്ണി എണ്ണി ഞങ്ങളെടുത്ത നടപടിക്രമങ്ങൾ പറഞ്ഞു.